അൽ അമൽ ആശുപത്രിയിൽ israel സയണിസ്റ്റ് സേനയുടെ തോക്കിൻ കുഴലിന് മുന്നിലും കർമ്മനിരതനായിരുന്നു മുഹമ്മദ് ആബിദ് എന്ന നഴ്സ്. israel ക്രൂരതയ്ക്കിരയായി ദേഹമാസകലം മുറിവേറ്റ കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരുടെയും വേദനയകറ്റാൻ അവസാന നിമിഷം വരെ തന്നാൽ കഴിയും വിധം അദ്ദേഹം പരിശ്രമിച്ചു. എന്നാൽ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത IDF സൈനികർ Palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ വളണ്ടിയറായ ഈ മാലാഖയ്ക്ക് നേരെ ആശുപത്രിയിൽ വെച്ച് നിറയൊഴിച്ചു. ജീവന് വേണ്ടി പിടയുന്ന ആബിദിനെ രക്ഷിക്കാൻ ശ്രമിച്ച റെഡ് ക്രസന്റിലെ സഹപ്രവർത്തകനായ ആംബുലൻസ് ഡ്രൈവറെ സൈന്യം ആട്ടിയോടിച്ചു. മൃതദേഹം അവർ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിപ്പിച്ചു. രണ്ടാഴ്ച നരനായാട്ടിന് ശേഷം അൽ അമൽ ഹോസ്പിറ്റലിൽ നിന്ന് israel സേന പിന്മാറിയപ്പോൾ കണ്ട കാഴ്ച കരൾ അലിയിപ്പിക്കുന്നതായിരുന്നു. ജീർണിച്ച നിലയിൽ ആബിദിന്റെ മൃതദേഹം ആശുപത്രി മൂലയിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ അഴുകിയ മൃതദേഹം ഇന്ന് കണ്ടെത്തി. ആബിദ് ധരിച്ചിരുന്ന Palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ യൂണിഫോം വഴിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ആരോഗ്യ പ്രവർത്തകനെന്ന നിലയിൽ ആ യൂണിഫോം അദ്ദേഹത്തിന് യുദ്ധവേളയിൽ സംരക്ഷണം നൽകേണ്ടതായിരുന്നു. ആബിദിന്റെ ഫോട്ടോ സഹിതം PRCS എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കി. 43 ദിവസത്തോളം israel സേന ആശുപത്രി വളഞ്ഞ് അതിക്രമം തുടരുമ്പോഴും രോഗികളെ സഹായിക്കുന്നതിൽ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നുവെന്നും PRCS ഓർമ്മിപ്പിച്ചു. ഇദ്ദേഹം ഉൾപ്പെടെ gaza യിൽ സേവനത്തിനിടെ israel സൈന്യം കൊലപ്പെടുത്തിയ റെഡ് ക്രസന്റ് ജീവനക്കാരുടെ എണ്ണം 16 ആയതായും സംഘടന അറിയിച്ചു. അതേസമയം gaza യിൽ സഹായ വിതരണത്തിനെത്തിയ സന്നദ്ധ സംഘടനയുടെ 7 പേരെ കൊലപ്പെടുത്തിയ israel നടപടിക്കെതിരെ ലോകവ്യാപക പ്രതിഷേധം ഉയരുകയാണ്. പട്ടിണി കൊണ്ട് വലയുന്ന പലസ്തീനിൽ ഭക്ഷണം വിതരണം ചെയ്യാനെത്തിയ സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ 7 പ്രവർത്തകരെയാണ് israel ബോംബിട്ട് കൊന്നത്. ഇതിൽ 3 പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. അമേരിക്ക, ഓസ്ട്രേലിയ, പോളണ്ട് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റുള്ളവർ. വാഹന ഡ്രൈവറായ പലസ്തീനിയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം gaza യിൽ സന്നദ്ധ പ്രവർത്തനം നിർത്തി വേൾഡ് സെൻട്രൽ കിച്ചണും രംഗത്തുണ്ട്. സെൻട്രൽ gaza യിലെ ദേൽ അൽ ബലാഹിലാണ് israel ക്രൂരത അരങ്ങേറിയത്. വെയർഹൌസിൽ നിന്ന് ഭക്ഷണവുമായി gaza യിലേക്ക് നീങ്ങിയ വാഹനത്തിന് മുകളിലാണ് israel ബോംബ് വർഷിച്ചത്. WCK emblem പതിച്ച 2 കാറുകളിലായി നീങ്ങിയ സംഘത്തിന് നേരെയായിരുന്നു ബോംബ് വർഷം. വാർത്ത ഞെട്ടിക്കുന്നതാണെന്നും നിഷ്പക്ഷ അന്വേഷണം ആവശ്യമാണെന്നും അമേരിക്കയ്ക്കൊപ്പം ബ്രിട്ടനും ആവശ്യപ്പെട്ടു. ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായതെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹു പ്രതികരിച്ചു. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അഭിപ്രായപ്പെട്ടു. UN secretary general Antonio Guterres സംഭവത്തിൽ നടുക്കം പ്രകടിപ്പിച്ചു. ചൈനയും russia യും ആക്രമണത്തെ അപലപിച്ചു. ആക്രമണത്തെ തുടർന്ന് മേഖലയിലെ പ്രവർത്തനം നിർത്തുന്നതായി വേൾഡ് സെൻട്രൽ കിച്ചൺ അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. gaza യിൽ ഇതിനകം 196 സന്നദ്ധ പ്രവർത്തകരെയാണ് israel കൊന്നൊടുക്കിയത്. ആക്രമണ സാഹചര്യം കണക്കിലെടുത്ത് സൈപ്രസിൽ നിന്ന് gaza യിലെത്തിച്ച ഭക്ഷ്യവസ്തുക്കൾ ഇറക്കാനാവാതെ കപ്പൽ തിരിച്ചുപോയി. അവശേഷിച്ച 240 ടൺ സഹായവുമായി കപ്പൽ തിരിച്ചുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ iran കോൺസുലേറ്റിന് നേരെയുണ്ടായ israel missile ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖനാവു പറഞ്ഞു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. israel ആക്രമണത്തെക്കുറിച്ച് തങ്ങൾക്ക് മുൻകൂട്ടി വിവരം ലഭിച്ചിരുന്നില്ലെന്ന് പെന്റഗൺ പ്രതികരിച്ചു. യുദ്ധവ്യാപനത്തിന് ആക്കം കൂട്ടുന്നതാണ് ഇത്തരം നീക്കങ്ങളെന്ന് UN secretary general പ്രതികരിച്ചു. തെല്ലവീവിലും ജെറുസലേമിലും നെതന്യാഹു വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്.
News desk, Keralakaumudi.